അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ mansoor mannarkkad. ഇന്ന് ഇന്നലെ ചെയ്ത ഒരു വീഡിയോ സംബന്ധമായിട്ടുള്ള അല്പം കാര്യങ്ങളാണ് പറയുവാനുള്ളത്. ഹൈടെക് ഖബർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മയ്യത്ത് ഖബറടക്കുന്നത് സംബന്ധമായിക്കൊണ്ട് ഇന്നലെ വൈകിട്ട് ഏഴര മണിക്ക് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആദ്യമായിട്ട് കാണുന്ന ഒരു സിസ്റ്റത്തിലായിരുന്നു ആ ഖബറടക്കമുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അത് സംബന്ധമായിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ ഖബറടക്കം നടന്നത് idukki ജില്ലയിലാണ്. idukki ജില്ലയിലെ nedunkandam ത്തിനടുത്ത് മുന്തിരിമ എന്ന് പറയുന്ന, അങ്ങനെയാണ് എനിക്ക് കേട്ടപ്പോൾ മനസ്സിലായത്. ഇനി അതല്ല, സ്ഥലത്തിൻ്റെ പേര് ചെറു ചെറുതായിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അവിടെയാണ് ഈ ഖബറടക്കം നടന്നത് എന്നറിയാൻ കഴിഞ്ഞു. ആ മഹല്ലിലെ സെക്രട്ടറി നിയാസ് ഇന്നലെ എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം അവിടെ അങ്ങനെ ഒരു ഖബർ ഉണ്ടാക്കാനും അങ്ങനെ ഒരു ഖബറടക്കം നടക്കുവാനും ഒക്കെ ഉണ്ടായ സാഹചര്യം വിശദീകരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. അവിടെ ഹൈ റേഞ്ച് ഏരിയയാണ്. അവിടെ അൻപത് ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് ഇരുന്നൂറോളം ഖബറുകളാണ് ഇങ്ങനെ നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അവിടെ ഞാൻ പറഞ്ഞ ആ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യം, എൻ്റെ വീഡിയോ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാര്യം മറ്റൊന്നുമല്ല, നമ്മൾ പറഞ്ഞത് ആദ്യമായിട്ട് കാണുന്നൊരു സിസ്റ്റമാണ്, അതുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതായത് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാനൊന്ന് തിരുത്തുന്നുണ്ട്. അവിടെ ഒരു കമ്പി കാണുന്നുണ്ട് എന്ന് പറഞ്ഞത്, അത് മഴയുള്ള സമയത്ത് അവർക്ക് ഖബറിലേക്കും ഖബറിൽ വെക്കുന്ന മയ്യത്തുമൊക്കെ നനയാതിരിക്കുവാൻ വേണ്ടിയിട്ട് വീല് പിടിപ്പിച്ച ഒരു ഷെഡ്, അത് അടുത്ത ഖബർ നടക്കുന്ന ഭാഗത്തേക്ക് ഉന്തിക്കൊണ്ടു പോകാൻ പറ്റുന്നൊരു ഷെഡിൻ്റെ കമ്പിയാണ് എന്നുള്ളതാണ്. അതിൽ ട്യൂബ് ലൈറ്റും രാത്രിയൊക്കെ രാത്രി കാലങ്ങളിൽ മറവ് ചെയ്യാൻ വേണ്ടി ട്യൂബ് ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഇവർ മറ്റ് ഇതുപോലെ നടക്കുന്ന സ്ഥലങ്ങളിൽ പോയി അത് മനസ്സിലാക്കുകയും അതുപോലെ അവരുടെ ഭൂശാസ്ത്രപരമായിക്കൊണ്ട് അവരുടെ ബുദ്ധിമുട്ട്, അവർക്ക് ആ ഒരു പ്രദേശത്ത് പെട്ടെന്ന് കബറെടുക്കുവാനും കബർ എടുക്കുകയാണെങ്കിൽ തന്നെ അത് ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ട്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് വെട്ടുകല്ലിൽ പടുത്തുയർത്തി സ്ലാബിട്ട് മൂടുന്ന സിസ്റ്റമാണ് അവരിപ്പോൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ വീഡിയോയിൽ പറഞ്ഞത് ആദ്യമായി കണ്ട ഒരു സിസ്റ്റം അത് വീഡിയോ ചെയ്തു എന്നുള്ളതാണ് ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് പാത്രത്തിലുള്ള ഒരു ചെടി അവിടെ വെച്ചു എന്ന് പറയുന്നത് അവർക്ക് ആ ഒരു സാഹചര്യമാണുള്ളത്, അതുകൊണ്ട് ചെയ്തു എന്നുള്ളതാണ്. ചെടി ഒറിജിനൽ തന്നെയാണ്. വീഡിയോയിലും നമ്മൾ ചെടീനെ ഒന്നും കൂടെ, പക്ഷേ അതൊരു പാത്രത്തിൽ വെച്ചു എന്നുള്ളത് പറഞ്ഞിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ അത് സംബന്ധമായിക്കൊണ്ട് കമൻറ്റ് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മറ്റൊന്നുമല്ല, അത് പല തരത്തിലേക്കും തലത്തിലേക്കും അവിടെ കമൻറ്റുകൾ വരുന്നുണ്ട്. അത് കാരണം കൊണ്ട് തെറ്റിദ്ധാരണ വരാതിരിക്കുവാൻ വേണ്ടി കമൻറ്റ് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഇൻഷാ അല്ലാ എൻ്റെ വീഡിയോ കണ്ട് ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ക്ഷമിക്കണം. അതൊരു ജാറമുണ്ടാക്കാൻ വേണ്ടിയോ മറ്റോ അല്ല. ആ മഹലിൽ ഇങ്ങനൊരു സിസ്റ്റം തുടങ്ങി അതിൽ ആദ്യത്തെ കബറടക്കമായിരുന്നു. ആരോ ഒരാൾ വീഡിയോ എടുത്തു എന്നുള്ളത് മാത്രമാണ്. ആ വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ നിറഞ്ഞ് ഓടുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നും അറിയാൻ കഴിഞ്ഞത് അത് അവരുടെ ഭൂപ്രദേശത്തിൻ്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൻ്റെ ഭാഗമായിക്കൊണ്ടും സ്ഥലപരിമിതി കൊണ്ടുമാണ് അത് ചെയ്യുന്നത്. ഇൻഷാ അല്ലാ ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇന്നലെ രാത്രി മഹല്ല് ഭാരവാഹി കൂടിയായ നിയാസ് വിളിച്ചിരുന്നെന്ന് പറഞ്ഞു. ഇന്ന് കാലത്ത് മഹല്ല് പ്രസിഡന്റ് റസാഖ് മൗലവി വിളിച്ചിരുന്നു. അദ്ദേഹം അതിനെക്കുറിച്ച് ഒന്നുകൂടി വിശദീകരിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ റസാഖ് മൗലവി അയച്ചു തന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ ആ ഒരു പ്രത്യേക സാഹചര്യത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. ഞാൻ ചെയ്ത വീഡിയോയും അവിടെ കൂടുതലായിട്ട് വിഴുപ്പലക്കുന്ന രൂപത്തിലുള്ള ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. നമ്മൾ ആദ്യമായിട്ട് കണ്ട ഒരു സാഹചര്യത്തിൽ ഇവിടെ കേരളത്തിൻ്റെ വടക്ക് ഭാഗത്ത് ഖബർ കൊണ്ട് ചെയ്യുന്ന പല കാര്യങ്ങളും കണ്ട് മനസ്സ് മടുത്ത് ഈ വിഷയങ്ങൾ തുറന്നു പറയുന്ന ഒരു ചാനലായതുകൊണ്ട് കാണിച്ചതാണ്. അവരുടെ ആ ഒരു അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിനൊരു വിശദീകരണ വീഡിയോ ചെയ്യുകയാണ്. ഇൻഷാ അല്ലാ എല്ലാവരും മനസ്സിലാക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആ സൈഡ് ആ മണ്ണെടുത്ത് പിടിവണ്ണ് കൊടുക്കും. പിടിമണ്ണിടാനുള്ളത് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ. അത് അങ്ങോട്ട് മറിച്ച് വെക്കണേ. അതിങ്ങോട്ട് എന്നാ പിടിവണ്ണം കേട്ടോ. മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും. ആ സൈഡ് ചേർത്തിടണം, നാല് സൈഡും കേട്ടോ. പിടിവണ്ണ് ഇടുന്നവർ ഇട്ട് മാറും. നിൽക്കട്ടെ നിൽക്കട്ടെ നിൽക്കട്ടെ, അത് ഇട്ട് മാറട്ടെ. ഇടാനുള്ളവർ ഇട്ട് മാറട്ടെ. നിൽക്കേ കഴിഞ്ഞല്ലോ. മോനാണ് നാല് സൈഡും കൊള്ളിച്ച് വെക്കണം കേട്ടോ. നാല് സൈഡും കൊള്ളിച്ച്, നാല് സൈഡും കൊള്ളിക്കണം, നാല് സൈഡും കൊള്ളിക്കണം. ആ സൈഡ് കൊള്ളിക്കണം, സൈഡുകൾ സൈഡ്. ഒരു ചാക്കൂടെ ഒരു ചാക്കൂടെ നടക്കട്ടെ ഇവിടെ. ഇങ്ങനെ പാതി ഇട്ടോടെ, പാതി ഇട്ടോടെ, പകുതി ഇട്ടോടെ, പകുതി ഇട്ടോടെ, പകുതി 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 നടക്ക് നടക്ക് നടക്ക്, പകുതി എടുത്താൽ നിൽക്കട്ടെ നിൽക്കട്ടെ വിട്ടോ. സൈഡ് കൊള്ളിക്കും, സൈഡ് കൊള്ളിക്കും, സൈഡ് കൊള്ളിക്കും, സൈഡ് കൊള്ളിക്കണം. സൈഡ് വാട കയറും. സൈഡ് നല്ല കൊള്ളിക്കണം, സൈഡ് നല്ല കൊള്ളിക്കുക. സൈഡ് മാത്രം നല്ല കൊള്ളിച്ചില്ലേ. വാ ഇതാ സൈഡ് ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. അതാ പോട്ടെ. ഇതാ പിടിച്ചേ, പിടിച്ചോ. ആ ചെടിച്ചട്ടി ചെടിച്ചട്ടി.
ചെടിച്ചട്ടി വിട്. ഒന്നുകൂടെ. ആ പെട്ടി ഒന്ന് പറയട്ടെ, താഴെ കിടക്കുന്ന.